Hi dears, welcome back to our channel. അപ്പോൾ നമുക്കിന്നൊരു ആരിയിൽ ബ്ലൗസ് ഡിസൈൻ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ഇതൊരു ബ്ലൗസിൻ്റെ ബാലൻസ് വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് ഞാൻ ഇന്ന് ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബുട്ട ഡിസൈനാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ ഒരെണ്ണം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിന് സെയിം കളർ ത്രെഡ് തന്നെ എടുത്തിട്ടുണ്ട്, ഒരു വയലറ്റ് ഷെയ്ഡ്. അതുപോലെ തന്നെ കുറച്ച് വലിയൊരു ബീഡും അതുപോലെ തന്നെ ഷുഗർ ബീഡുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആരി നീഡിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ട്വൻറ്റി ഫോർ ആണ് നീഡിൽ നമ്പർ കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് ഒരു ചെയിൻ എടുക്കുക. ചെയിൻ എടുത്തതിന് ശേഷം അതിലേക്ക് വലിയൊരു ബീഡും പിന്നെ കുഞ്ഞൊരു ബീഡും ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു ചെയിൻ എടുക്കുക. പിന്നെ ഒരു ചെയിനും കൂടി എടുത്തിട്ടാണ് നമ്മളിതിനെ കെട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കുക, ഞാനൊരു ഫസ്റ്റ് ഇതാ ഒരു ചെയിൻ എടുത്തു. അതിലേക്ക് രണ്ട് ബീഡ് ഇട്ട് കൊടുത്തിട്ട് രണ്ടാമത്തെ ചെയിൻ ഇതാ എടുക്കുന്നുണ്ട്. ഇനി അതിന് തൊട്ടടുത്ത് തന്നെയായിട്ട് മൂന്നാമത്തെ ചെയിൻ എടുക്കാൻ പോവാണ് കേട്ടോ. ഈ മൂന്നാമത്തെ ചെയിനെ ആ ചെയിൻ്റെ നമ്മുടെ ബീഡിൻ്റെ മുകളിൽ കൂടെ ആയിട്ട് ഇതാ ഇതേപോലെ വെച്ചിട്ട് താഴേക്ക് വലിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ കെട്ട് വീഴും. ഓക്കെ, ഇതാ രണ്ടാം വീണ്ടും ഒരു ചെയിൻ എടുത്തു. ഇനി അതിലേക്ക് രണ്ട് ബീഡ് നമ്മൾ ഇട്ട് കൊടുക്കുക. ആദ്യം വലിയ ബീഡ്, പിന്നെ താഴെ കുഞ്ഞിയ ബീഡ് ഇട്ട് കൊടുക്കുക. ഇതാ ബീഡ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ തൊട്ടടുത്തായിട്ടൊരു ചെയിനായിട്ട് ചെയ്യാൻ പോവാണ്. ഒരു ചെയിൻ ചെയ്തു. വീണ്ടും അതിൻ്റെ തൊട്ടടുത്തുനിന്ന് ഒരു ചെയിൻ എടുക്കുകയാണ്. ഇനി ആ ചെയിനെ ഇതിൻ്റെ മുകളിൽ കൂടെ വെച്ചിട്ട് ത്രെഡ് താഴോട്ട് നമുക്ക് വലിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ embroidery യുടെ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ആരി ഇങ്ങനെ ചെയ്യുമ്പോൾ. ചെറിയൊരു പീസ് ആയതുകൊണ്ട് നമുക്ക് വലിയ റിങ്ങിൽ വെക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ സിമ്പിളായിട്ടുള്ള ബുട്ട ഡിസൈൻ. കുഞ്ഞിയെ ഒരു ബീഡും അതുപോലെ കുറച്ച് വലിയ ബീഡും വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് സിംഗിളായിട്ടാണ് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ നാലെണ്ണം വെച്ചിട്ടുള്ള ബുട്ട ഡിസൈൻസും ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിസൈൻ കിട്ടും. ഇപ്പോൾ നിങ്ങൾക്കിത് സ്ലീവിലോ അല്ലെങ്കിൽ നെക്കിലോ എവിടെ വേണമെങ്കിലും അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് യോക്ക് പോർഷനിലൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. Thank you.